കല്യാണത്തിന് പോവാം.
ഓക്കെ,
ഓക്കെ ഓക്കെ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറഞ്ഞു. ഓ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ, കറക്റ്റ് ആയിട്ട് പറയാൻ പഠിച്ചു. ഓരോ കാര്യങ്ങൾ ഇപ്പം നല്ലപോലെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ദിവസം തൊട്ട് സ്കൂളിൽ പോയി തുടങ്ങണം. സ്കൂളിൽ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ summer vacation vacation class ആണ്.
Summer vacation ക്ലാസ് തുടങ്ങും.
ജസ്റ്റ് ഇവരുടെ ആർട്സും അതായത് ഡാൻസ് അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ്, കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കുമല്ലോ. അപ്പൊ ഒരു ഒരു എന്താ ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടൊക്കെയുള്ള.
എന്തായാലും ഇനിയിപ്പോ രണ്ട് വയസ്സ് കഴിയുമ്പോ എന്തായാലും സ്കൂൾ വിടും. അപ്പൊ രണ്ട് മാസമെങ്കിലും പോയി ഇരിക്കുവാണെങ്കിൽ
അതെ, കാരണം ആമിച്ചന് പോയിട്ട് നല്ല വ്യത്യാസമാണ് ഓരോ കാര്യങ്ങളിലും ഓരോ സംസാരത്തിലും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്.
പെട്ടെന്ന് തുടങ്ങിക്കോളും.
അപ്പോൾ രണ്ട് വയസ്സാവുന്നേ ഉള്ളൂ. അപ്പം അത് അതിന് വേണ്ടിയിട്ടല്ല, പ്രായമായില്ല. നമ്മൾ കുറച്ചു നേരം കൊണ്ടുവിടും, നമ്മുടെ ഇവിടെ വരും. അവരിത് ആ ശീലമാവാൻ വേണ്ടിയിട്ട് കേട്ടോ. സാധിച്ചു കാര്യം കഴിഞ്ഞ്
നാടൻ കഴിഞ്ഞല്ലോ. വൺ ടു ത്രീ എന്ന് പറഞ്ഞു. വൺ എന്നാ ഒന്ന് രണ്ട് പറ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
അപ്പൊ സമയം പോയി കേട്ടോ. നമുക്ക് ഇനിയിപ്പോ കുളിച്ച് ഒരുങ്ങി കല്യാണത്തിനൊക്കെ പോകണം. അപ്പൊ പോവാം, കല്യാണത്തിന് പോയാലോ? കല്യാണത്തിന് പോവാം. ഏഹ് ഓക്കെ ഓക്കെ, പോയി കുളിക്കാം, ഉടുപ്പിട്ടിട്ട് പോവാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് കുഞ്ചൂസിന്റെ അനിയത്തി എന്ന് പറയാം കേട്ടോ. അനിയത്തി തന്നെയാണ്.
ആ ഇനി.
അപ്പൊ കുഞ്ചൂസിന്റെ അനിയത്തിയുടെ കല്യാണമാണ് ഇന്ന്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊക്കെ പോകണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ? പോവാം. ഓക്കെ, നമ്മൾ ഓക്കെ പറഞ്ഞു പോയപ്പോഴത്തേക്ക് എന്റെ പുന്നാരം മോൻ ഓടിപ്പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ.
എന്നിട്ട് പറയുക വീഡിയോ ആക്കുന്നു.
എന്നിട്ട് പറയാം വീഡിയോ എടുക്കാനായിട്ട്. ഈ രണ്ടുപേരുടെ മുടിയുടെ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റിയാലോ?
അതെ,
നാളെ മാറ്റല്ലേ?
നാളെ ചേഞ്ച് ചെയ്യാം നമുക്ക്.
മുടി എത്തിയാലേ
വെട്ടിയാലോ?
കിട്ടിയല്ലോ.
മുടി എത്താ
നമുക്ക് മുടിയൊന്ന് വെട്ടിയാലോ നമുക്ക്?
മുടി എത്താ.
അത് നമുക്ക് നാളെ കാണാം കേട്ടോ.
നാളെ മാറ്റി
മുടി വെട്ടിയിട്ടുള്ള പുതിയ സ്റ്റൈല് നമുക്ക് നാളത്തെ
ഇപ്പൊ മുടി വെത്താൻ സമയമില്ല.
ആ ഓക്കെ, ഇപ്പൊ മുടി വെട്ടാൻ സമയം എല്ലാം അറിയാം. ഓക്കെ, അപ്പൊ നേരെ വീഡിയോ ഇട്ട് വന്നോ.
നേരെ വീട്ടിലോട്ട് പോന്ന് പറ.
വീട്ടിട്ട് പോകാം.
ആ യെസ്.
ഭയങ്കര കൊഞ്ചം ചിരി
നേരെ വീട്
ആ നോണ ആ നോണക്കുഴി ഒന്ന് കാണിച്ചേ. നോണക്കുഴി
ചിരി.
നേരെ വീട്
ഇങ്ങനെ നോണക്കുഴി ഒന്ന് കാണിച്ചേ. ആ നോണക്കുഴി ഒന്ന് കാണിച്ചേ. ചിരിച്ച് ഇപ്പൊ സൈഡ്. യെസ്,
രണ്ട് ഇവിടെ എടുത്തില്ല, രണ്ട് ഇവിടെ.
ഇവിടെ ഒരു സൈഡിലേ ഉള്ളു എനിക്ക്. ഈ ഒരു സൈഡ്, ഇത് ഒരു സൈഡിലേ ഉള്ളു.
ആ ഉള്ളു ഉണ്ടോ അവിടെ?
അതെ അതെ, നിനക്ക് അത്തേക്ക് അത്തേക്ക് ഇവിടെ നിനക്ക് ഉണ്ടോ?
ഇപ്പുറത്ത് ആ ചിക്ക അവിടെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇത് ചെയ്യുന്ന അപ്പൊ ഇല്ലായിരുന്നു.
ഇല്ല അത് ഇല്ല അതിനൊന്ന് ആ ഓ ഇത് അടിച്ച നുണക്കുഴി ആക്കും ഇവള്.
ഓ ഇപ്പൊ ചോടാക്കണം.
അതുകൊണ്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ആ ഉണ്ട് ഉണ്ട്.
ഓക്കേ.
നിനക്ക് ഒരു അടിക്കലോടുക്കൂടി മാത്രമുള്ളൂ. അടിക്കലോടുക്കൂടി.
ആ ഉണ്ട്. ഓ ഉടുപ്പിലിട്ട് വാ, ഉടുപ്പിലിട്ട് വാടാ കള്ള. ആ പോരാ പോരാ. നമ്മുടെ ഗപ്പിക്കൂട്ടന്മാരെല്ലാം ഇതിനകത്തിട്ട് അക്കൂരത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ എല്ലാ കളേഴ്സും ഉണ്ടേ.
നല്ല രസമില്ലേ? നല്ല രസമുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ മുടിയൊക്കെ ഈ നൂഡിൽസ് മുടിക്കാരിയാണ്, നൂഡിൽസ് മുടിക്കാരി. എങ്ങനെയുണ്ട് നൂഡിൽസ് മുടിക്കാരി? സൂപ്പറാണോ? കൊള്ളാവോ? ഏ കൊള്ളാവോ? പോയി ഉടുപ്പിട്ടിട്ട് വാ. അതെ, കല്യാണത്തിന് പോണ്ടേ? ഉടുപ്പിട്ട് പോയി ഉപ്പിട്ടിട്ട് വാ. ആ വെല്ലം വെയിലും ആ വെല്ലം. മീമി എന്തുവാ? മീമി മീമി പോരാ. വച്ചാക്കരെ നമ്മള് ഇന്നലെ മേടിച്ച കേട്ടോ. ഇതിങ്ങനെ ഫുള്ള് മുളക് ഇതേലും ഉണ്ടായിരുന്നു മേടിച്ചു. വെള്ളക്കാന്താരിയാന്നാണ് കേട്ടോ പറഞ്ഞേ. കാന്താരി ഇത്രയും വലിപ്പം വെക്കൂ, നല്ല നീട്ടമുണ്ട് കേട്ടോ. ഞാൻ അവിടെ പച്ചമുളകാന്നാ ഞാൻ ആദ്യം ഓർത്തേ, പക്ഷെ കാന്താരിയാന്ന് പറഞ്ഞ കേട്ടോ. വേണ്ട പച്ചമുളക് കണ്ടു ഇവിടെയുണ്ട്. ബാക്കി ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ മേടിച്ച് ചുമ്മാ ഇങ്ങനെ നട്ടു വെക്കുക. കാരണം ഇതേണ്ട ഇതേൽ നിറച്ചും ആ കോവയ്ക്ക ഉണ്ടായപ്പോഴത്തേക്കും നമുക്ക് ഓരോന്നും ഇങ്ങനെ നട്ട് ഓരോന്നും ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറേ കോവയ്ക്കതുണ്ട്, നല്ല കോവയ്ക്കുണ്ട്, ഇഷ്ടം പോലെ കോവയ്ക്ക ഇപ്പോൾ എല്ലാ ദിവസവും. അതുകൊണ്ട് കോവയ്ക്ക തോരൻ വെക്കാൻ പറ്റുന്നുണ്ട്. കുഞ്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക, അതുകൊണ്ട് ഇഷ്ടം പോലെ കോവയ്ക്ക കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേണ്ട ഒരു വഴുതന മേടിച്ച് ഈ ചെടി മേടിച്ചു. ഇതിൻ്റെ പേര് ഞാൻ ഇതിൻ്റെ പേരെന്നാടി ഈ ചെടിയുടെ? അഡീനിയം. അഡീനിയം ആ സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഇതിന്റെ ഡബിൾ പെറ്റലാണോ? നമ്മൾ ഈ നിൽക്കുന്നതെല്ലാം സിംഗിൾ പെറ്റലല്ലേ? ഇത് ഇത് ഞങ്ങൾ നട്ടതാണ് കേട്ടോ, കിളിപ്പിച്ചതാണേ.
ഞാൻ വിചാരിക്കുന്നത്
വള്ളം പോലെ കാണിച്ചില്ലേ? ഇത് ഞങ്ങൾ ഇന്നലെ സെപ്പറേറ്റ് എടുത്ത് നട്ടതാ. ഒത്തിരി ഉണ്ട്, നല്ല രസമുണ്ട്.
വീട് വീട്ടിൽ വെക്കാനാ.
ഏ അതെ വീട്ടില്. പിന്നെ വേണ്ട ഇത് മേടിച്ചു കേട്ടോ. ഇത് നമ്മള് നമ്മൾ പുതിയ കട തുടങ്ങി ആ സമയത്ത് രണ്ടെണ്ണം മേടിച്ചു. പക്ഷെ ഇത് നോക്കാതെ പോയായിരുന്നു പോയായിരുന്നു പക്ഷെ ഇത് കണ്ട് ഇത് പൂവുണ്ടാകാൻ തുടങ്ങി.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു അല്ലേ?
അത് പൂവാടി
എന്തി അതേണ്ട ഇത് അല്ല, ഇതല്ലേ അതിന്റെ ഒരു കുഞ്ഞു നല്ല റോസ് കളർ.
അല്ല അല്ല അതിന്റെ അല്ലേ.
ഇനി എന്റെ മീമിയാണ്, എന്റെയാ, പിന്നെ എന്റെയാ, ഉണ്ട് പിന്നെ എന്റെയാ.
അതെ അതെ നമ്മുടെ ഇത് ഇതിന്റെ എന്നാ ഇതിന്റെ പേര്? ചൈന പേര്. അത് വലിയ ചട്ടിയിലോട്ടാക്കി കേട്ടോ. ഇത് ഇതിലായിരുന്നിരുന്നേ, വലിയ ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്.
വലിയ ചട്ടി വാങ്ങിച്ചു വേണം.
അതെ ഇനി ഞങ്ങളെല്ലാം ഇതെല്ലാം എടുത്ത് മണ്ണിൽ തന്നെ നട്ട് കേട്ടോ. നമ്മുടെ കടലാസ് പൂവല്ല,
അത് കണ്ടോ, ഇത് പിടിച്ചു കണ്ടോ, പിടിച്ചു കണ്ടോ?
ആ വെട്ടാ നിലയെല്ലാം പിടിച്ച് നല്ല വെട്ടാ.
പക്ഷെ ആ ചെടിച്ചട്ടി ഇരുന്നപ്പോ അങ്ങനെ തന്നെ നിക്കുവായിരുന്നു.
അതെ
പോലെല്ലാം പോ
ഇതാകുമ്പോ ഇവിടെ ആണെങ്കിൽ നമ്മള് റെന്റിനാണെങ്കിലും ഇത് വലുതാകുമ്പോ നമുക്ക് കമ്പാണെങ്കിലും വെട്ടിക്കൊണ്ട് പോകാമല്ലോ.
കൊണ്ടുപോകും. വെള്ളയാ നല്ല.
എടാ പോരാ, ഓ ഒന്നും ഇല്ലടാ അച്ഛാ, എന്നാന്നൊക്കെ ചെയ്, നമുക്കങ്ങ് പോയേക്കാം.
അച്ഛാ അപ്പോൾ നമുക്കങ്ങ് പോവാ. അപ്പൊ മോനെ ആ ചെടിയല്ലേ മേടിച്ചു.
ആ ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണേ ചെടി. എന്നാ മോനെ ചെടി.
മൂന്ന് പേര് തല്ലി.
ആ ആ
ആ ഇരിക്കുവാണോ?
സോറി പറഞ്ഞ പുറത്ത് വന്നേ.
അയ്യോ, ഉറുമ്പിനെ കൊന്നോ? എന്റെ അമ്മേ, ചോ ഇപ്പൊ പോലീസുകാര് വരും. ഉറുമ്പിനെ കൊന്നേന്
സോറി പറ.
സോറി പറഞ്ഞേക്ക്, സോറിന്ന് പറ. ഏ ഏ ഏ ഏ മല്ലാഞ്ച കാണിച്ചേ, മല്ലാഞ്ച കാണിച്ചേ. ആയ് കൊല്ല കൊല്ല.
മോന് വേണോ? വേണോ? അച്ഛയുടെ അപ്പച്ചിയാണോ കേട്ടോ, ഞങ്ങളുടെ മാച്ചി. ഈ കിച്ചണ ഭയങ്കര ചിരിയാണേ, കിച്ചണിന്റെ ചിരിയുണ്ടോ? എടാ നീ അമ്മേനെ തന്നെ എടുത്തോണ്ട് വരാ. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ കഴിഞ്ഞ ബാച്ചോ അമ്മേനെ ഇങ്ങ് എടുത്തോണ്ട് വരണമെന്ന്. ഏ ഏ അച്ചാച്ചൻ വരണ്ട, അച്ചാച്ചനെ കൊണ്ടുവരണ്ട, അമ്മേനെ കൊണ്ടുവന്നാ മതി. ജില്ലക്ക് നടന്നു വരുമല്ലോ.
ഓ അപ്പൊ ഒന്ന് ചിരിച്ചേ, അപ്പൊ ഒന്ന് ചിരിച്ചേ.
അപ്പൊ ഇപ്പൊ ഒക്കെ ചിരിക്കാൻ അറിയാവേ, ഇപ്പൊ ഒക്കെ ചിരിക്കാൻ അറിയാം. ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നിട്ട് ഓ ചിരിച്ചോണ്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. ചേച്ചി ചിരിക്ക്, ചേച്ചി ചിരിക്ക്, ചിരിക്കിങ്ങനെ he he ആ അങ്ങനെ കള്ള കള്ള നല്ല രസമുണ്ട്. അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ ഇത്, ഞങ്ങളുടെ ചിന്തിച്ചിട്ട. കൈ കാണിക്കടി, ഹായ് പറയടി. അയ്യോ നാണോ. ആണ്ടാ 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 ഓനെ വിളിക്കുന്നു. പോക്കോ അമ്മൂമ്മ ആയി കണ്ടോ? എല്ലാത്തിനും ഭയങ്കര. ശരി എങ്കി ടാറ്റ. പൊക്കോ, വിടുന്നില്ല വിടുന്നില്ല, പൊക്കോ. ഇതിലോട്ട് വരണേ കേട്ടോ. ചിറ്റാമ്മ നിർത്തി ഫോട്ടോ ഷൂട്ട് ചുന്ദരി ആയിട്ടില്ലേ? സഫുമാമ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരണം. പോയാ പോയാ എന്നാ ബാ. ആ വാ മാമ, ഞങ്ങള് പോവാ. ശരി, ഓക്കെ, ബൈ. പൊട്ടൊക്കെ തൊട്ട് കൊടുത്താ കൊച്ച്. എന്റെ അമ്മ നിപ്പുന്ന് ചുണ്ടും പിടിച്ചോണ്ട് ഇപ്പൊ കൊള്ളാം, ഇപ്പൊ കൊള്ളാം. ഓ ഓ, അതൊന്ന് ലെവലപ്പ് ചെയ്യുന്ന എന്റെ അമ്മ എന്തൊക്കെയാ കാണണ്ടേ. ആ ഇങ്ങനെ കൈ വെച്ച് ചിരിച്ചോണ്ട് നിക്കീന, പൂ പിടിച്ചോണ്ട് ഇങ്ങനെ നിക്കേ. പൂ ഇവിടെ പിടിക്കേ, പൂ ഇവിടെ കൈ പിടിക്ക്, പൊക്കെ. ആ ഇവിടെ മുഖത്തിന്റെ ഇവിടെ അടുത്ത് പിടിക്കേനെ, അടുത്ത് ചേർത്ത് പിടിക്കേനെ ഇങ്ങനെ. എന്നിട്ട് മുഖം ചെരിക്കേ, ഇങ്ങനെ ചെരിക്ക് മുഖം. ആ അങ്ങോട്ട്.
നമ്മൾ കല്യാണത്തിനൊക്കെ പോയി. ഞാൻ ഫുഡ് കഴിച്ചില്ല, ഞാൻ നേരത്തെ പോന്നു കേട്ടോ കടയിലോട്ട്. കാരണം കടയില് ഇന്ന് തിരക്കുണ്ടായിരുന്നു.
അതായത് ഈദായതുകൊണ്ട് തിരക്കുണ്ടായിരുന്നു, സൺഡേ ആയിട്ടാണ് ഞാൻ തിരക്ക്.
അതെ. അപ്പൊ ചേട്ടനെ അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഞാൻ ഓൾറെഡി നേരത്തെ രാവിലെ കഴിച്ചുകൊണ്ട് ഞാൻ കഴിച്ചിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങോട്ട് നേരെ പോന്നു.
പക്ഷെ ഞങ്ങളാരും കഴിക്കാതെ പോയി രാവിലത്തെ, അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ.
ഞങ്ങൾ ഞാൻ രാവിലത്തെ കഴിച്ചിട്ട് ഇറങ്ങിയത്.
എനിക്ക് എനിക്ക് മൂന്ന് പിള്ളേരെ ഒരുക്കാനുണ്ടായിരുന്നു. മൂന്നിന്ന് നാല് തന്നെ നിൽക്കുന്നതിന് ലാസ്റ്റ് ഒരുക്കാനുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കഴിക്കാൻ ടൈം കിട്ടിയില്ല.
അതെ, അപ്പൊ നമുക്ക് പ്രിയപ്പെട്ട ഒരു ചേച്ചിയുടെ കുഞ്ഞായിരുന്നു കേട്ടോ.
അതെ,
അപ്പൊ ചായ നമ്മൾ ബന്ധം തന്നെയാണ്.
എന്റെ എന്റെ മാമന്റെ മോടെ കല്യാണം.
അതെ അതെ. അപ്പൊ നമ്മളെന്തായാലും പോയി പങ്കെടുത്തിട്ടൊക്കെ വന്നു. നമ്മളിപ്പോ കടയിൽ ഇപ്പൊ മറ്റേ ടിക്കറ്റ് ഇപ്പം നമ്മുടെ ഓഫർ കഴിഞ്ഞ ദിവസം ഓഫർ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ കറക്റ്റ് നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പർ ചേച്ചി ഇതാണ്.
ഉം അന്ന് ഓർഡർ വന്ന ചേച്ചിക്ക് പെൺകുട്ടിയാണ് കേട്ടോ.
ഇതിനകത്ത് ഫുൾ ഐറ്റംസ് ആണ് കേട്ടോ.
അപ്പം ഫുള്ളും നിറച്ച് കേട്ടോ.
സാധനം ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചേക്കുവാണ്, താഴെ വെച്ചേക്കുവാണ്.
പിന്നെ ചേച്ചി ആഡ് ചെയ്ത ഐറ്റംസാ, പത്തിന്റെ ഇതിനകത്ത് ആഡ് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. ബാസ്ക്കറ്റും പിന്നെ ഡ്രൈ ഷീറ്റ്, പിന്നെ പിന്നെ കുറച്ച് ആ ലോഷൻ, സെബാമൻ ലോഷൻ ഒക്കെ ആഡ് ചെയ്തായിരുന്നു.
അതെ,
അപ്പോൾ ഓഫർ പ്ലസ് കസ്റ്റമൈസ് ചെയ്ത് ചേച്ചി എടുത്ത കിറ്റാണ് കേട്ടോ ഇത്.
അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ വാങ്ങി.
അതും കളറ് ചൂസ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് ചിലർക്ക് ഡൗട്ട് ഉണ്ട്, ആ ഒരു ഫോട്ടോയിൽ കാണുന്ന പർട്ടിക്കുലർ കളർ മാത്രം ആ സാധനങ്ങൾ മാത്രമാണ് സെൻഡ് ചെയ്യുന്നത്.
അല്ല അല്ല,
അങ്ങനെയല്ല, നിങ്ങൾക്ക് കളർ ചൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് എല്ലാം ഉണ്ട് കേട്ടോ.
ഇതല്ലേ എന്റെയൊക്കെ സെറ്റുകളെല്ലാം.
എങ്ങനെ വേണമെങ്കിലും കളർ കളറോ ഐറ്റംസ് കൂടുതൽ വേണോ അല്ലെങ്കിൽ അതിലും കുറവുണ്ടോ.
ഗ്രൂമിംഗ് കിറ്റ് മാറി കേട്ടോ. നമ്മുടെ ഗ്രൂമിംഗ് കിറ്റ് ഇന്ന് തൊട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് ഈ ഇരിക്കുന്നത് ഫുള്ള് പുതിയ ഗ്രൂമിംഗ് കിറ്റാണ്. ഇതിനകത്ത് ചെവിന്ന് അഴുക്കെടുക്കുന്ന ഒരു സാധനം ഉണ്ട് കേട്ടോ. ലൈറ്റ് ഒക്കെ ഉള്ളത്.
ലൈറ്റ് കത്തും കേട്ടോ, ലൈറ്റ് കത്തുന്ന നമുക്ക് അറിയാൻ പറ്റുന്നത്.
പിന്നെ വേണ്ടേ ടവൽ ഇങ്ങനെ ഒരു സെറ്റ് വരുന്നുണ്ട് കേട്ടോ.
ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് ഹുഡി ടവലും മൂന്ന് വാഷ് ക്ലോത്തും വരുന്ന
അതേപോലെ മൂന്ന് ഫേസ് ടവൽസും. നല്ല ക്യൂട്ടാ കേട്ടോ, നല്ല മെറ്റീരിയൽ. കൊള്ളാം
സൂപ്പർ. ഞാൻ വാങ്ങിക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ, അതുകൊണ്ട് ഇങ്ങനെ പറയുന്ന.
കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ട്.
Thank you thank you.
ഇത് പാക്ക് ചെയ്യട്ടെ.
Yes, ഇത് നമുക്ക് കായംകുളം വെക്കേണ്ടതാണ് കേട്ടോ.
കായംകുളം കായംകുളം.
പെട്ടെന്ന് എത്തിക്കണം. ആ, പെട്ടെന്ന് തന്നെ
കഴിഞ്ഞ ദിവസം ചേച്ചി ഇത് കണ്ടപ്പോഴും ചേച്ചി എനിക്കാ മെസ്സേജ് ഇട്ടാ ആദ്യം.
ഉം ഞാനത് ഇപ്പൊ അറിയുന്നു കേട്ടോ, ഇപ്പോഴാണ് അറിയുന്നത് ഞാൻ.
എൻ്റെ അടുത്ത് ചോദിച്ചു.
അപ്പൊ എന്റെ നമ്പർ വെച്ച് കൊടുത്താന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് ചെയ്ത് പെട്ടെന്ന് തന്നെ എനിക്കും പെട്ടെന്ന് ടെൻഷനായി. ഇപ്പൊ കല്യാണത്തിന്റെ ഇടയ്ക്ക് ഞാൻ വന്ന് പിന്നെ ഇടയ്ക്ക് വന്ന് ഓടി വന്ന് മെസ്സേജ് ഇട്ടു കേട്ടോ ഇതിനന്ന്. നമ്മളെല്ലാം പെട്ടെന്ന് എത്തിക്കും. ഇതിപ്പം പെട്ടെന്ന് കിട്ടുന്ന കാരണം ഗോകുലം സ്പീഡ് ആൻഡ് കൊറിയർ വഴി അയക്കേണ്ടത്.
അതെ, അതാകുമ്പോ ഒരു ദിവസം കൊണ്ട് കിട്ടും.
കാരണം ഇന്നലെ തന്നെ ചേച്ചിക്ക് പെയിൻ വന്നിട്ട് അഡ്മിറ്റ് ആയിട്ട് ഇപ്പൊ വീട്ടിൽ തിരിച്ചു വന്നിട്ടേ ഉള്ളൂ.
അപ്പൊ ഒരു കുഞ്ഞു മണിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷമാണ്.
യെസ്
ഓരോ മറ്റേ ടിക്കറ്റ് പാക്ക് ചെയ്യുമ്പോഴും ഭയങ്കര സന്തോഷമാണ്.
യെസ്,
പുതിയ ഒരാൾ വന്നിട്ട് അത് ഉപയോഗിക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം.
അതെ അതെ.
വീട്ടിലോട്ട് ആദ്യം വരുമ്പോ നമ്മള് കൈ കൊടുക്കുമ്പോ
നമ്മുടെ അടുത്ത് നിന്ന് നമ്മുടെ ഫാമിലി മെമ്പർ തന്നെ ചേച്ചി വാങ്ങിച്ചിട്ട് ചേച്ചിയുടെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. സേറ എന്ന് പറഞ്ഞ ചേച്ചി ഇവിടെ വന്ന കളക്ട് ചെയ്ത് ആ ചേച്ചി കാരിയറും കൊണ്ട് ഹോസ്പിറ്റലിൽ കുഞ്ഞുമായിട്ട് ഇപ്പൊ പോകുമ്പോഴെല്ലാം എല്ലാവരും നോക്കും, എല്ലാവരും ചോദിക്കും ഇതെവിടെ കിട്ടുന്നു, ഇത് എവിടുന്ന് വാങ്ങിക്കുക. അപ്പൊ ചേച്ചി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഫാമിലിയിലാണെങ്കിലും എല്ലാവരും ചോദിക്കുന്നുണ്ട്. കാരണം ഭയങ്കര ക്യൂട്ടല്ലേ
ഇച്ചിരിയുടെ വലിപ്പമുള്ളതോ തയ്പ്പിച്ചിട്ട് ഇതിനകത്ത് കയറിയിരിക്കണ്ടല്ലോ.
കേറിയാണ്. എടാ
നമുക്ക് ഇത് കിട്ടിയിട്ടില്ലല്ലോ, ഇതിനകത്ത് നമുക്ക് കിടക്കാൻ പറ്റിയിട്ടില്ല.
അതെ, അയ്യോ ഓക്കെ, നമുക്ക് ഇത് കഴിച്ചിട്ട് ഒരിടം വരെ പോണം. ഒരാൾ വിശന്ന് വന്നിട്ടുണ്ട്. പിന്നെ അച്ചാച്ചൻ വരുമ്പോഴേ നമുക്കും എവിടെങ്കിലുമൊക്കെ കേറാൻ പറ്റത്തുള്ളേ. അതെ അതെ അതെ. ചേട്ടാ ഉണ്ട് കേട്ടോ ഇവിടെ. ചേട്ടാ ഇങ്ങനെ അടുക്കി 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 പെറുക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഓരോ സൈഡിൽ നിന്ന് അടുക്കി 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 കൊണ്ട് ഇങ്ങനെ തല വെക്കണോ മാൻ, തന്റെ തല മുടി കാണാൻ മുഖം കാണത്തില്ല. ഓക്കെ ശരി.